Good morning. ഇന്ന് നമ്മുടെ ഇരുപത്തിയൊന്നാമത്തെ ക്ലാസ്സാണ്. ആ ക്ലാസ്സിൽ നമ്മളിന്ന് ല സാ ഗു L C M അതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫാക്ടറൈസേഷൻ പഠിച്ചിട്ടുണ്ട്, ഘടകക്രിയാ രീതി. അത് പ്രൈം ഫാക്ടറൈസേഷൻ ഉപയോഗിച്ചാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം പ്രൈം ഫാക്ടറൈസേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മളിവിടെയും ഉപയോഗിക്കുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് ല സാ ഗു കാണാം. ഈ സംഖ്യയുടെ ലസാഗുവാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ നോക്കാം, രണ്ടിൻ്റെ ഗുണിതങ്ങൾ എഴുതുക. അപ്പോൾ രണ്ട്, ഒരു രണ്ട് രണ്ട്, രണ്ട് രണ്ട് നാല്, മൂന്ന് രണ്ട് ആറ്, നാല് രണ്ട് എട്ട്, അഞ്ച് രണ്ട് പത്ത്, ആറ് രണ്ട് പന്ത്രണ്ട്, ഏഴ് രണ്ട് പതിനാല് എക്സെട്ര. അപ്പോൾ മൂന്നിൻ്റെ ഗുണിതങ്ങൾ ഒരു മൂന്ന് മൂന്ന്, ഇരുമൂന്ന് ആറ്, മുമ്മൂന്ന് ഒമ്പത്, നാല് മൂന്ന് പന്ത്രണ്ട്, അഞ്ച് മൂന്ന് പതിനഞ്ച്, ആറ് മൂന്ന് പതിനെട്ട്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് എക്സെട്ര. ആറിൻ്റെത് ഒരാറ് ആറ്, രണ്ടാറ് പന്ത്രണ്ട്, മൂവാറ് പതിനെട്ട്, നാലാറ് ഇരുപത്തിനാല്, അഞ്ചാറ് മുപ്പത്, ആറാറ് മുപ്പത്താറ്, ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ആറ് എന്ന് പറയുന്ന സംഖ്യയുടെ ലസാഗുവാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, L C M ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അന്നേരം ആ സംഖ്യകളുടെ ഓരോന്നിൻ്റെയും ഗുണിതങ്ങൾ നമ്മൾ അങ്ങ് എഴുതും. അപ്പോൾ ആ ഗുണിതങ്ങൾ എഴുതുമ്പോൾ പൊതു ഗുണിതമായിട്ട് വരുന്ന സംഖ്യ നോക്കുക. ഇപ്പം രണ്ട് ഇവിടെ ഇല്ല, ഇവിടെ നാലുണ്ട്, ഇവിടെ നാലില്ല, ഇവിടെ ആറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ആറുണ്ട്, ഇവിടെ ഒരു ആറുണ്ട്, ഇവിടെയുണ്ട് ഒരാറ്. അപ്പം ആറ് എന്ന് പറയുന്നത് ഒരു ഗുണിതമായിട്ട് കിട്ടി. അടുത്ത് നോക്കാം, എട്ടുണ്ട്, ഇവിടെ എട്ടില്ല, ഇവിടെ പത്തുണ്ട്, ഇവിടെ പത്തില്ല, ഇവിടെ ഇല്ല, ഇവിടെ പന്ത്രണ്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പന്ത്രണ്ടുണ്ട്, ഇവിടെ ഒരു പന്ത്രണ്ടുണ്ട്, ഇവിടെ ഒരു പന്ത്രണ്ടുണ്ട്. അപ്പം ഇവിടെയുണ്ട് പന്ത്രണ്ട്. അടുത്ത് നോക്കാം, ആറ് പന്ത്രണ്ട് പതിനേഴ് പതിനഞ്ച് പതിനെട്ട്. അടുത്ത നമ്പേഴ്സ് നോക്കാം. രണ്ട് ഒന്നുകൂടെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ പതിനേഴ്, ഏഴ് രണ്ട് എട്ട് രണ്ട് പതിനാറ്, സോറി പതിനാറ്, ഏഴ് രണ്ട് പതിനാല്, അഞ്ച് രണ്ട് പത്താറ് പന്ത്രണ്ട്, ഏഴ് രണ്ട് പതിനാല്, എട്ട് രണ്ട് പതിനാറ്, ഒമ്പത് രണ്ട് പതിനെട്ട്, പത്ത് രണ്ട് ഇരുപത്.
മൂന്നിൻ്റെ വരുമ്പോഴത്തേക്ക് ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, എട്ട് മൂന്ന് ഇരുപത്തിനാല്, ഒമ്പത് മൂന്ന് ഇരുപത്തിയേഴ് എക്സെട്ര. ആറിൻ്റെ വരുമ്പോഴത്തേക്ക് ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്, ആറെട്ട് നാൽപ്പത്തിയെട്ട് എക്സെട്ര. അപ്പോൾ നോക്കാം, ഇവിടെ ഒരു പതിനെട്ടുണ്ട്, ഇവിടെ ഒരു പതിനെട്ടുണ്ട്, ഇവിടെ ഒരു പതിനെട്ടുണ്ട്. അപ്പോൾ അടുത്ത സംഖ്യ ഏതാണ്? പതിനെട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സംഖ്യകൾ രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ആറിൻ്റെയും ഗുണിതങ്ങൾ നമ്മൾ എഴുതി കഴിഞ്ഞാൽ ആ പൊതുഗുണിതമായിട്ട് വരുന്ന സംഖ്യകളാണ് ആറ്, പന്ത്രണ്ട്, പതിനെട്ട് എക്സെട്ര. അതിൽ ഏറ്റവും ചെറിയ സംഖ്യ എന്ന് പറയുന്നത് ആറാണ്. ഈ ആറാണ് നമ്മുടെ L C M അഥവാ ല സാ ഗു. ഇത് തന്നിരിക്കുന്ന സംഖ്യകളുടെ ഗുണിതങ്ങൾ എഴുതി അതിൽ ഏറ്റവും ചെറിയ പൊതുഗുണിതത്തിലെ ഏറ്റവും ചെറിയ സംഖ്യ ആണ് ലസാഗുവായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്. അപ്പം ഞാൻ ഒന്നുകൂടി പറയാം. അപ്പം ലസാഗു കാണേണ്ട സംഖ്യകൾ നമുക്ക് തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പം ഉദാഹരണത്തിന് രണ്ട് മൂന്ന് ആറാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടിൻ്റെ ഗുണിതങ്ങളെല്ലാം നമ്മളങ്ങ് എഴുതുന്നു. അതേപോലെ മൂന്നിൻ്റെ ഗുണിതങ്ങൾ നമ്മൾ എഴുതുന്നു, ആറിൻ്റെ ഗുണിതങ്ങൾ നമ്മൾ എഴുതുന്നു. എഴുതി കഴിഞ്ഞാൽ ഈ മൂന്ന് പാറ്റേണിൽ, അതായത് മൂന്ന് ലൈനിലും കോമൺ ആയിട്ട് വരുന്ന സംഖ്യകൾ അതങ്ങ് എഴുതുക. പതിനെട്ട്, ആറ്, പന്ത്രണ്ട്, പതിനെട്ട്. അതിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണോ അതാണ് നമ്മുടെ ല സാ ഗു അഥവാ L C M. ഇനി നമ്മൾ പ്രൈം ഫാക്ടറൈസേഷൻ ഉപയോഗിച്ച് ല സാ ഗു എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. രണ്ട് മൂന്ന് ആറ്, ഇത് ഹരണക്രിയ ഹരണക്രിയ രീതി എന്നാണ് നമ്മൾ പറയുന്നത്. അത് പ്രൈം ഫാ പ്രൈം ഫാക്ടറൈസേഷൻ മെത്തേഡ്. അപ്പോൾ നോക്കാം. അപ്പോൾ രണ്ട് കൊണ്ട് ചെയ്യാം. ഒരു രണ്ട്, മൂന്നിനൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. അപ്പോൾ മൂന്ന് മാത്രമാക്കി ആറിനകത്ത് രണ്ട്, മൂന്ന് രണ്ട് പ്രാവശ്യം. വീണ്ടും നമ്മൾ എന്ത് ചെയ്യാം? മൂന്നെടുക്കാം. ഒന്ന് അതേ കണക്ക് എഴുതി, മൂന്ന് ഒരു പ്രാവശ്യം, മൂന്ന് ഒരു പ്രാവശ്യം. അങ്ങനെ വരുമ്പോൾ L C M അഥവാ ല സാ ഗു എന്ന് പറയുന്നത് രണ്ട് ഇൻറ്റു മൂന്ന് സമം ആറ്. അപ്പോൾ ല സാ ഗു കണ്ടുപിടിക്കാൻ ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് ഈ ഹരണക്രിയാ രീതിയാണ്. അതേ പ്രൈം ഫാക്ടറൈസേഷൻ മെത്തേഡാണ് നമുക്ക് ല സാ ഗു കണ്ടുപിടിക്കാനുള്ള എളുപ്പമാർഗം. അപ്പോൾ നമുക്ക് മറ്റൊരു ഉദാഹരണം നോക്കാം.
പന്ത്രണ്ട് പതിനാല് പതിനാറ്. പന്ത്രണ്ട് പതിനാല് പതിനാറിൻ്റെ L C M കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പന്ത്രണ്ട് പതിനാല് പതിനാറ് ഇങ്ങനെ എഴുതി ഹരണക്രിയാ രീതിയിൽ നമ്മളതിനെ കണ്ടുപിടിക്കും. അപ്പം രണ്ട് കൊണ്ട് ആറ് രണ്ട് പന്ത്രണ്ട്, ഏഴ് രണ്ട് പതിനാല്, എട്ട് രണ്ട് പതിനാറ്. വീണ്ടും നമ്മൾ ചെയ്യുന്നു രണ്ട് കൊണ്ട് മൂന്ന് രണ്ട് ആറ്, ഏഴ് നാല് രണ്ട് എട്ട്. വീണ്ടും ചെയ്യുന്നു രണ്ട് കൊണ്ട് മൂന്ന് ഏഴ് രണ്ട്. ഇവിടെ നോക്കുക, ലാസ്റ്റ് വന്നിരിക്കുന്നത് ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മൂന്നൊരു പ്രൈം നമ്പറാണ്, ഏഴൊരു പ്രൈം നമ്പറാണ്, രണ്ടൊരു പ്രൈം നമ്പറാണ്. ഇതിനെ വീണ്ടും ചെറുതാക്കാൻ പറ്റില്ല. അതേ ചെറുതാക്കാന്ന് പറഞ്ഞാൽ ഈ സംഖ്യ തന്നെ വീണ്ടും വരിക. അപ്പോൾ നമുക്കിവിടെ ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്കതിൻ്റെ L C M എന്താണെന്ന് നോക്കാം. L C M is equal to ഒന്ന് രണ്ട് മൂന്ന്, അതായത് നാല്, നാല് രണ്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് രണ്ട്, പിന്നെ പോട്ട് മൂന്ന് ഗുണം ഏഴ്. അപ്പോൾ ഇത്രയും കൂടെ ഗുണിക്കുക, രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറ് ഗുണം മൂന്ന് ഇൻറ്റു ഏഴ്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് ഗുണം പതിനാറ്, പതിനാറ് ഗുണം ഇരുപത്തൊന്ന്, പതിനാറ് ആറ് ഒരൊന്നൊന്ന്, ആറ് രണ്ട് പന്ത്രണ്ട് ലക്ഷം ഒന്ന് രണ്ടൊന്നും മൂന്ന്, ആറ് രണ്ടൊന്ന് മൂന്ന് മൂന്ന്, മുന്നൂറ്റി മുപ്പത്തി ആറാണ് ഈ സംഖ്യയുടെ ല സാ ഗു. അപ്പോൾ എന്താ ചെയ്തത് നമുക്കൊന്നുകൂടി നോക്കാം. പന്ത്രണ്ട് പതിനാല് പതിനാറ് എന്ന് പറയുന്ന സംഖ്യയുടെ ല സാ ഗു കണ്ടുപിടിക്കണം, അഥവാ L C M കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് പതിനാല് പതിനാറ് എഴുതി ഹരണക്രിയ രീതിയിൽ നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പോൾ രണ്ട് കൊണ്ട് ചെയ്യുക, രണ്ട് കൊണ്ട് ചെയ്യുമ്പോൾ ആറ് രണ്ട് പന്ത്രണ്ട്, ഏഴ് രണ്ട് പതിനാല്, എട്ട് രണ്ട് പതിനാറ്. വീണ്ടും രണ്ട് കൊണ്ട് ചെയ്യുമ്പോൾ മൂന്ന് രണ്ട് ആറ്, ഏഴ് താത്തിറക്കി എട്ടിനകത്ത് നാല് രണ്ട് എട്ട്, ആറിനകത്ത് നോക്കാം, അപ്പോൾ ആറ് മൂന്ന് രണ്ട് ആറ്, അപ്പം ഏഴ് അതേ കണക്ക് താത്തിറക്കി നാല് രണ്ട് എട്ട്. വീണ്ടും രണ്ട് കൊണ്ട് ചെയ്യുക, മൂന്ന് താത്തിറക്കി ഏഴ് താത്തിറക്കി നാലിനകത്ത് രണ്ട് പ്രാവശ്യം. അപ്പോഴങ്ങനെ വരുമ്പോൾ മൂന്ന് ഏഴ് രണ്ടെന്ന് പറഞ്ഞാൽ പ്രൈം നമ്പർ ആയതുകൊണ്ട് ഇനി അതിനെ ചെറുതാക്കാൻ പറ്റത്തില്ല, അവിടെ തന്നെ നിൽക്കും. അപ്പോഴങ്ങനെ വരുമ്പോൾ വന്നിട്ടുള്ള സംഖ്യകളെ നമ്മൾ എടുത്തെഴുതുക. പത്ത് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പം നാല് രണ്ടുണ്ട്, പോട്ടൊരു മൂന്നുണ്ട്, ഒരു ഏഴുണ്ട്. ഇതിനെ ഇത്രയും കൂടെ ഗുണിക്കുമ്പോൾ അത് രണ്ട് നാല് രണ്ട് എട്ട്, അപ്പോൾ രണ്ട് രണ്ട് നാല് നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറ്, മൂന്ന് ഗുണം ഏഴ്, അപ്പോൾ പതിനാറ് ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, പതിനാറ് ഗുണം ഇരുപത്തൊന്ന്, ഒരു ആറ് ആറ് ഒരൊന്നൊന്ന്, ആറ് രണ്ട് പന്ത്രണ്ട്, രണ്ട് ഒന്ന് ഒരു രണ്ട് ഒന്ന് മൂന്ന്, ആറ് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന്, മുന്നൂറ്റി മുപ്പത്തി ആറാണ് നമ്മുടെ ല സാ ഗു. അപ്പോൾ എന്താണ് ഈ ലസാഗുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പന്ത്രണ്ട് പതിനാല് പതിനാറ് എന്നീ സംഖ്യകൾ കൊണ്ട് മുന്നൂറ്റി മുപ്പത്തി ആറിനെ ഹരിക്കുവാൻ സാധിക്കും.
അപ്പോൾ പന്ത്രണ്ട്, പതിനാല്, പതിനാറ് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് മുന്നൂറ്റി മുപ്പത്തി ആറ്. അതാണ് അതിൻ്റെ ഒരു യഥാർത്ഥ നിയമം. അപ്പം ലസാഗുവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? മുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്ന സംഖ്യയെ പന്ത്രണ്ട് കൊണ്ട് നമുക്ക് ഹരിക്കാം, മുന്നൂറ്റി മുപ്പത്തി ആറിനെ പതിനാല് കൊണ്ട് ഹരിക്കാം, മുന്നൂറ്റി മുപ്പത്തി ആറിനെ പതിനാറ് കൊണ്ടും ഹരിക്കാം. അപ്പോൾ പന്ത്രണ്ട്, പതിനാല്, പതിനാറ് എന്നീ സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് നമ്മുടെ ല സാ ഗു. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലാസ് ലസാഗുവിൻ്റെ നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. ലസാഗുവിൻ്റെ തന്നെ തുടർന്ന് വേറെ ചില ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ് എടുക്കാം. അപ്പം ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ക്ലാസ് മനസ്സിലായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മടിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.